അപ്പോൾ വെള്ളത്തിന്റെ കെടുതിയും വെള്ളം കയറിയതും വീടൊക്കെ ഒഴിഞ്ഞു പോയതുമായ ഇന്നലത്തെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് ചേർക്കുന്നത്. അതിന്റെ കാരണം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ വയനാട്ടിലെ ദുരിതം ഒപ്പിയെടുത്ത വീഡിയോകളൊക്കെ കുറേയൊക്കെ നമ്മൾ വാട്സപ്പിലും മറ്റുമായിട്ട് വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മളതൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മുടെ മനസ്സൊന്നും അതിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. നമ്മളെ വയനാടിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊക്കെ മുമ്പേയൊക്കെ മനസ്സിലായിട്ടുള്ളത് കരയോര കൃഷിയുടെ ഒരു മേഖലയും ഉത്ഭവ കേന്ദ്രവും മറ്റും തന്നെയാണ് നമ്മുടെ വയനാട്. കരയോര കൃഷിയിലൂടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഉയർത്താൻ കൂടി കഴിയുന്നൊരു മേഖല തന്നെയാണ് നമ്മളെ വയനാട്. കാരണം കാപ്പി, തേയില, കുരുമുളക്, ഏലം, കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ള എല്ലാ ഒട്ടുമിക്ക വസ്തുക്കളും നമ്മളെ വയനാട് കേന്ദ്രീകരിച്ച് തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധ്വാനിക്കുന്ന മനുഷ്യരാണ് കൂടുതലായിട്ടും വയനാടിലേക്ക് ചേക്കേറിയിരിക്കുന്നതും അവിടെ കഴിയുന്നതൊക്കെ. അപ്പോൾ അവർക്കാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിപ്പോൾ ആർക്കായാലും ദുരന്തം വരുന്നത് നമുക്ക് കാണാൻ പറ്റുകയില്ല, എന്നാലും നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അധ്വാനിക്കുന്ന ജനത തന്നെയാണ് നമ്മളെ വയനാട് കേന്ദ്രീകരിച്ചൊക്കെ ഉള്ളത്. അത് നമുക്കിതിൽ ഈ വീഡിയോയിലൊക്കെ കണ്ടാൽ മനസ്സിലാവും. ചിലരുടെ പൈസയും സ്വർണ്ണമൊക്കെ പോയതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതൊക്കെ കേട്ട് വളരെ സങ്കടം തോന്നി. വയനാട് മാത്രമല്ല, ഇടുക്കി, വയനാട്, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കൃഷിയിലൂടെ സമ്പദ് വ്യവസ്ഥയെ ഉയർത്തുന്നൊരു മേഖലയൊക്കെ തന്നെയാണ്. അത് പറയാൻ കാരണം ഇവരൊക്കെ കൂടുതലും കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷിയിലൂടെ ജീവിക്കുന്നവരൊക്കെ തന്നെയാണ്. അത് നമ്മളെടുത്ത് പറയാൻ കാരണം നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കുരുമുളകിനും മറ്റുമൊക്കെ ഓർഡറായിട്ട് കൊറിയറായിട്ടും വരുന്നത്. കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, വയനാട് ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് ഓർഡറുകളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരും കൃഷിയെ സ്നേഹിക്കുന്നവരൊക്കെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളത് എന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച വസ്തുക്കളൊക്കെയാണ്, മനുഷ്യരും വസ്തുക്കളും എല്ലാം കൂടിയാണ് ഒരു രാത്രി കൊണ്ട് ഒലിച്ചു പോയൊരു ഗ്രാമം തന്നെ ഇല്ലാതായത്. അപ്പോൾ അതിന്റെ സങ്കടമൊക്കെ തീർത്താ തീരാത്തത് തന്നെയാണ്. എന്നാലും അവർക്ക് സമാധാനം നൽകട്ടെ. വീടും കുടിയെല്ലാം നഷ്ടപ്പെട്ട ഒരു ഗ്രാമം തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവിടെയുള്ളവർ. നമുക്കിന്നിവിടെ ഒരു വെയിലും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരു സമാധാനം സന്തോഷമൊക്കെ ആയി. നമുക്ക് കൃഷിയിലേക്കൊക്കെ ഇറങ്ങാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ചെറുതായിട്ട് വീണ്ടും മഴ വന്നപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കയറി നിന്നത്.
അപ്പോൾ ഇതിവിടെ പറയാൻ കാരണം നമുക്ക് കൂടുതൽ കെടുതികളും മറ്റും ദുരിതങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വെയിലൊക്കെ കിട്ടിയാൽ നമുക്കൊരു നല്ല സന്തോഷവും സമാധാനമൊക്കെ ആയിരിക്കും. എന്നാൽ ദുരിതം പേറി കഴിയുന്ന വയനാട്ടുകാരുടെ സ്ഥിതി അതായിരിക്കില്ല. അവരുടെ മനസ്സൊക്കെ കലുഷമായിട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട് ഏകനായി ജീവിക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്. വീടും കുടിയും എല്ലാം നഷ്ടപ്പെട്ട് ഒരു ഗ്രാമം തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവിടെയുള്ളവർ. അപ്പോൾ അവിടെയൊക്കെ മഴയൊക്കെ തോർന്ന ഒരു വെളിച്ചമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലൊക്കെ എന്തായിരിക്കും സ്ഥിതി? അവരുടെ മനസ്സൊക്കെ കലങ്ങി മറിഞ്ഞ് ഏകനായി ജീവിക്കുന്നവർ എത്രയോ പേരുണ്ടാവും. നമുക്കിപ്പോൾ ഒരു വെയിലും വെളിച്ചമൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അതുപോലെയല്ല അവരുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞ് കിടക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അവരെ സമാധാനിപ്പിക്കുക, അവർക്ക് എന്തെങ്കിലും കഴിയുന്ന സഹായങ്ങളൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. നമ്മുടെ സമാധാനത്തിന് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നല്ലാതെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടൊന്നും അവർ സമാധാനം കണ്ടെത്താനൊന്നും കഴിയില്ല. അത്രയ്ക്കും വേദനയിലാണ് ഇന്നവർ ജീവിക്കുന്നത്. ഇന്നൊരാളൊരു വേദന പറയുന്നത് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ കഴിഞ്ഞു. വീടും കുടിയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാൽ അവർക്ക് ആളപായമോ മറ്റോ ഒന്നുമില്ല, എന്നാൽ അവർ സമ്പാദിച്ചത് മുഴുവൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് എനിക്ക് പറയാൻ പറ്റൂല, എങ്കിലും വേദന കൊണ്ട് പറയുകയാണ്. 10-60 പവൻ്റെ സ്വർണം വാങ്ങി വെച്ചിരുന്ന് ഏലം വിറ്റിട്ട് ഒരു 5-6 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. പിന്നെ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മളെ വീട്ടിൽ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ കാണാനില്ല, എല്ലാം നിരപ്പിൽ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയൊരു സങ്കടത്തിലെ ഒരു വീഡിയോ നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള സമ്പത്തും ധനമൊക്കെ നമുക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മൾ കാണാനോ നമുക്ക് കിട്ടാനോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവരെ തിരിച്ചേൽപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാം നഷ്ടപ്പെട്ടവനൊരു ചെറിയൊരു സമാധാനം അതിലൂടെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് ഏറ്റവും പെട്ടെന്ന് നമുക്ക് കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചേൽപ്പിക്കുക എന്നതാണ്. അതൊക്കെയാണ് നമ്മളെക്കൊണ്ട് കഴിയുന്ന ഏറ്റവും ചെയ്യാൻ പറ്റുന്ന നന്മ, നമുക്ക് കിട്ടിയത് തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരാളുടേത് മാത്രമല്ല, അനേകം വ്യക്തികളുടെ പല സാധനങ്ങളും ഉണ്ടാവും വിലപിടിപ്പുള്ള. അപ്പോൾ അതൊക്കെ നമ്മൾ മണ്ണിൽ നിന്നൊക്കെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാലും നമുക്ക് മണ്ണിൽ നിന്നൊക്കെ പലതും കിട്ടിയെന്ന് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ കണ്ടെത്തിയിട്ട് തിരിച്ചു കൊടുക്കുക. അതുകൊണ്ടൊന്നും നമുക്ക് ഉപകരിക്കില്ല, ഒരിക്കലും ഉപകാരമില്ലാത്ത ശാപപ്പെട്ട മുതലായിരിക്കും. ദുരന്ത വീഡിയോകൾ എത്രയെങ്കിലും നമ്മളെ കയ്യിലുണ്ട്, നമുക്കത് കാണിക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. അപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് പറഞ്ഞ് നമ്മളെ ചുറ്റുപാടുകൾ കാണിക്കുന്നു എന്ന് മാത്രം, അല്ലാതെ ദുരന്ത വീഡിയോ വിറ്റ് കാശാക്കാനൊന്നും ഇപ്പോൾ നമുക്ക് താല്പര്യമില്ല. അത് ഈ സമയത്ത് നമുക്ക് ചെയ്യാനും പാടില്ല. അപ്പോൾ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ദുരന്തം കഴിഞ്ഞ ആ നാട്ടിലെ വേദനയൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ആരുടെ അടുത്തേക്കും ഇതൊന്നും ഈ ദുരന്തമൊന്നും വരരുത് എന്ന് കരുതി നമ്മൾ ആരും വേലി കെട്ടിയിട്ടൊന്നുമില്ല. എല്ലാവരുടെ അടുത്തേക്കും പല രീതിയിൽ വരാം, ഏത് രീതിയിലും വേണമെങ്കിലും വരാം. എന്നാൽ നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മുടെ രക്ഷിതാവ് കാത്തു രക്ഷിക്കട്ടെ. കാരണം ആ ദുരിത പ്രദേശം കണ്ട് ഞെട്ടി തരിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും കൈമുതലായിട്ടില്ല എന്ന് മാത്രം പറഞ്ഞ് നമ്മളിവിടെ വീഡിയോയുടെ പൂർണ്ണമാക്കുന്നു. എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം. കഴിവതും നമ്മൾ നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക.